എന്റെ പഞ്ചായത്താ. ആ പൊന്നു മോള് ഇങ്ങോട്ട് വന്ന, അങ്ങോട്ട് നിന്ന മോളെ ഇവരൊന്ന് പരിചയപ്പെടുത്തേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ചേച്ചി, ഈ ചേച്ചി പിന്നെ ഇവളെ ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ട്. ഈ പൊന്നു മോൾക്ക് അച്ഛനുമില്ല അമ്മയില്ല. ഈ ചേച്ചി പണിക്ക് പോയിട്ടാണ് ഭർത്താവിന്റെ പെങ്ങന്മാർ നോക്കണത്. ഈ ആരെ നോക്കുക? നമ്മൾ നോക്കുക. ഇവര് കരയുന്നത് ഇവന് പണിക്ക് പോയിട്ടാണ് ഇവരെ നോക്കുന്നത്. അത്ര സ്നേഹത്തില. എത്ര ചേച്ചിക്ക് എത്ര മക്കളാ? രണ്ട് മക്കളല്ലേ? എത്ര നാത്തൂമാരുണ്ട് അല്ലേ? ഭർത്താവ് മരിച്ചിട്ട് കുറെ ആയോ? 6 വർഷം. 6 വർഷമായിട്ട് ഇവരെന്താ ചെയ്യാ? നമ്മളൊക്കെ എന്താ ചെയ്യാ? നാത്തൂമാർക്ക് ഒഴിവാക്കും അല്ലേ? ഇവരെന്താ ആ ഭർത്താവിന്റെ പെങ്ങളാ ഒന്ന് നൂറ്. അപ്പോ കുട്ടിനെ കെട്ടിക്കാൻ നാട്ടിലിറക്കുക, ആരും ചെയ്യാ. അപ്പൊ ഇൻഷാ അള്ളാ കഴിഞ്ഞ പിന്നെ പ്രാവശ്യം അടുത്ത് വന്നു. അപ്പൊ ഞാൻ ഓലോട് പറഞ്ഞു, അടുത്ത കല്യാണത്തിൽ നിങ്ങളെ കുട്ടിനെ ഞാൻ ഉൾപ്പെടുത്താം. പക്ഷെ ഈ കല്യാണത്തിൽ നിങ്ങൾ വന്നില്ല. എന്തേ? അപ്പൊ ഈ കഴിഞ്ഞ കല്യാണത്തിന്റെ വരായിരുന്നു.
നവാസ് നവാസ് വന്ന് പറഞ്ഞു.
അപ്പോ ഇന്ന് നമുക്ക് മെയ് മാസം കല്യാണമൊക്കെയല്ലോ അല്ലേ? നമ്മളെ കുട്ടിയാണ് അല്ലേ? അപ്പൊ നമുക്ക് ഇന്ന് മെയ് മാസത്തില് ഈ കുട്ടിന് ആ കുട്ടിനെ നമ്മൾ എന്ത് ചെയ്യാം? ആ ആക്കല്ലേ? ഉസ്താദ് പറയും. എന്താ നിങ്ങളെ അഭിപ്രായം? ഇതിനൊക്കെ അല്ലേ പടച്ചോ നമ്മളെ വിടുവോ അല്ലേ? സ്വന്തം നാത്തൂന് വേണ്ടി എന്നെ വീട്ടിൽ പോയിട്ട് പാത്രം ഈ മക്കളെ പോറ്റിന് ആരാ ചെയ്യാ അല്ലേ? നാത്തൂമാര് നാത്തൂമാര് കലഹക്കൽ ഇതൊക്കെ റബ്ബ് മതം ഏതായാലും മനുഷ്യനല്ലേ? അക്കിരഞ്ചാറ വലോക്കാന അല്ലേ? അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ അമ്മ അമ്മയില്ലല്ലോ, അച്ഛക്ക് അമ്മയൊന്നുമില്ല, രണ്ട് മക്കളും. അപ്പോ പിന്നെ നമുക്ക് ഇനിയിപ്പോ നിങ്ങൾക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസമല്ല? അല്ല, അങ്ങനല്ലേ ഓല് ആ കുട്ടി അവർ നിന്ന് നമ്മക്ക് പിന്നെ ആ എന്തായാലും ഒരു നവംബറിന് പോലെ നവംബറിൽ മെയ് മാസം ആക്കണ്ടല്ലോ. നിങ്ങൾ മെയ് മാസം കാത്തിക്കൂലേ? ഓക്ക് എത്ര വയസ്സായി? നവംബർ. ഓല് പഠിക്കല്ലേ? മക്കൾ പഠിക്കല്ലേ? ചേച്ചി മോള് പഠിക്കല്ലേ? മോള് പഠിത്തം കഴിഞ്ഞു. ഒരു നവംബർ വരെ നിൽക്കുക. അറിയണോ? ഇവര് നമുക്ക് മുൻകൂട്ടി ഒരു എഴുത്ത് തന്നതാ. ആ പുതിയാപ്പിള ശരിയാക്കുന്നത് ആരെ? ഇവറ്റിനെ ഏറ്റെടുത്തിക്കണേ. ഇവരെ നമ്മളെന്താ? ഇനി നിങ്ങൾ ആരെങ്കിലും മക്കളെ അല്ലെങ്കിൽ കുടുംബത്തിലെ ഗ്രൂപ്പിലെ കല്യാണം നിശ്ചയിച്ചിട്ട് നവംബർ പിന്നെ മെയ് മാസം കല്യാണം വന്നിട്ട് ഇതൊക്കെ വരുമോ? അപ്പൊ ഞമ്മക്ക് ഇൻഷാ അല്ലാ കേട്ടോളി കേട്ടോളി. ആറ്റലായ പൈതലേ, ആരംഭ പൊന്നാമലേ, ആശയേറും ബാബലേ, അല്ല തന്ന കാതലേ, ലാ ഇലാഹ
അല്ലാഹുവേ, മരിക്കുന്ന സമയത്ത് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഈ റജബിന്റെ വെള്ളിയാഴ്ച നൂറെ ഹബീബിന്റെ മുറ്റത്ത് വെച്ച് നിങ്ങൾ നടത്തുന്ന എല്ലാ നന്മ പ്രവർത്തനങ്ങളും റബ്ബേ നാളെ ആഖിറത്തിലേക്ക് ഉപകരിക്കുന്നൊരു അമലായി നീ സ്വീകരിക്കണേ അല്ലാഹ്.